ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ മുത്തുമണികളും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ നമ്മളിതാ സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയല്ലോ. ഇന്നത്തെ വിശേഷം കുക്കിംഗ് കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, നമ്മളെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി പോലെ തന്നെയാണല്ലോ നമ്മളെ ജീവിതം. അപ്പോൾ നമ്മളെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ടെങ്കിൽ വൈകിട്ട് രാത്രി വരെ നമുക്ക് ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കും അല്ലറ ചില്ലറ ഓരോ കുഴപ്പങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ പോയിക്കായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മരുന്നൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ എല്ലാവർക്കും ഭക്ഷണത്തിനേക്കാളും കൂടുതൽ മരുന്നിൻ്റെ ശേഖരമാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്കായാലും എല്ലാവർക്കും. അപ്പോൾ നമ്മൾ പരമാവധി മരുന്ന് കുടിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് പാരസെറ്റാമോൾ അല്ലാതെ വേറൊരു മരുന്നും എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് നിറയെ പൂക്കളുണ്ടായിരുന്നു, നിറയെ തുമ്പികളും പൂമ്പാറ്റകളുമായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മക്കൾ സൈന് തുമ്പിനൊക്കെ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിതാ എൻ്റെ ഉമ്മച്ചിനേറ്റൊന്ന് ഡോക്ടറെ അടുത്ത് പോകാൻ നിൽക്കുകയാണേ. അപ്പോൾ വീട്ടുകാരെ കുറിച്ചോ മറ്റുള്ളവരെ കുറിച്ചിട്ടൊന്നും പറയുന്നത് ചിലർക്കൊന്നും ഇഷ്ടമല്ല. അത് കാരണം നമ്മൾ മറ്റുള്ളവരെ ഒന്നും പറയാനോ ഒന്നിനും നിൽക്കാറില്ല കേട്ടോ. പിന്നെ നമുക്ക് ആദ്യം തന്നെ വീഡിയോയിൽ നമുക്കൊന്ന് കള്ളം പറയാനോ ഒന്നിനും പറ്റില്ലല്ലോ, നമുക്ക് നമ്മളതായ കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ കുറ്റിപ്പുറത്തേക്ക് പോകാം കേട്ടോ. അങ്ങനെ കുറ്റിപ്പുറം ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ചിലർ വിചാരിക്കും ഈ കുറ്റിപ്പുറം ഭയങ്കരം കാര്യങ്ങളൊക്കെ എത്ര തവണ കണ്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ചേച്ചിമാരുണ്ട്, താത്തമാരുണ്ട്, അവരൊക്കെ 2-3 ചേച്ചിമാർ അമേരിക്കയിൽ നിന്ന് ചേച്ചിമാരുണ്ട് കേട്ടോ കാണുന്നത്. പിന്നെ പാലക്കാട്, കോഴിക്കോട് അങ്ങനെ ഉള്ളവരൊക്കെയാണ്. എൻ്റെ നാട്ടിലുള്ളവർ തന്നെ എൻ്റെ വീഡിയോ കാണുന്നില്ലല്ലോ, അപ്പോൾ അവരൊക്കെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഹൈവേ പുതിയത് വന്നതാണ്. റോഡ് പണി തകർത്തായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറമായിട്ട് ഒരുപാട് JCBകളും ഒരുപാട് ഈ ബംഗാളികൾ പണിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ സുഖമായിട്ട് വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് പോകുമ്പോൾ കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ അവരെ കഷ്ടപ്പാട്. പിന്നെ ഞാൻ വരുന്ന വഴി ആ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിട്ടോ ബംഗാളികൾ ഇങ്ങനെ പണിയൊക്കെ എടുക്കുന്നത്. പക്ഷേ വരുമ്പോൾ പെട്ടെന്ന് ബസ് കിട്ടിയിട്ട് ഞങ്ങൾ ബസ്സിലാട്ടോ വന്നത്. അപ്പോൾ ഇതാ നമ്മളെ പഴയ കുറ്റിപ്പുറം പാലത്തുമ്മ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഈ കുറ്റിപ്പുറം പാലം ചമ്രവട്ടം പാലം ഒരുപാട് കണ്ടു കേട്ടോ, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളെ ഭാരതപ്പുഴ നിറഞ്ഞൊഴുകുന്ന ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ ഒരു മാസം മുന്നേ. ഇപ്പോൾ ഇതാ വറ്റി വരണ്ടിരിക്കുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ എത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഒന്ന് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റും എല്ലാം ചെയ്തിട്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഒരുപാട് ടൈം നേരം ഇവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതാ പ്രഷറും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സിസ്റ്റർമാർ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികളെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. കാരണം എനിക്കൊരു വല്ലാത്ത സങ്കടം തോന്നാറുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒന്ന് എസ് ആവുക അല്ലെങ്കിൽ ടീച്ചറാവാന്നൊക്കെ. സംഭവം എന്തോ പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ കാരണം നമ്മളൊന്നായിട്ടില്ലെങ്കിലും രണ്ട് മക്കളെ ഉമ്മയായിട്ടോ. ആ ഒരു സമാധാനത്തിൽ നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമ്മൾ മക്കൾസിനെയൊക്കെ പഠിപ്പിച്ചിട്ട് ഈ ഒരു ജോലിയിൽ എത്തിക്കണം എന്നുള്ളൊരു ചെറുതായിട്ടുള്ള വലിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. എല്ലാം നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ഇതാ ഡോക്ടറെ കണ്ടു. വൈകിട്ടായിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ബസ്സിലാട്ടോ പോകുന്നത്. ബസ്സിലാണെങ്കിലോ ഹൈസ്കൂളൊക്കെ ഞങ്ങളടുത്ത് തന്നെയുണ്ട്. ബസ് ഡ്രൈവർ പെട്ടെന്ന് സ്പീഡ് കൂട്ടിയിട്ട് ഞങ്ങൾ ഇല്ലത്തപടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഞങ്ങളെ നാട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണത്. അപ്പോൾ ഇവിടെ ഇല്ലത്തപ്പടി എന്ന് പറയും കേട്ടോ. ഇവിടെ ഒരുപാട് ഇല്ലങ്ങളുണ്ട്. ഇവിടെ താഴത്തേക്ക് കുറേ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും നടക്കാറുണ്ട്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു എനിക്ക് നടക്കാൻ വയ്യ, അതുകൊണ്ട് നമുക്കൊരു ഓട്ടോ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. വീട്ടിലേക്ക് എത്തിയ പാടന്നെ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഉച്ചക്കത്തെ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മളൊരു ചെമ്പട്ടി ചോറ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഒരു പ്ലേറ്റ് ചോറും കറികളും എടുത്തിട്ട് ആക്രാന്തം മൂത്ത് ഞാനൊരു പാത്രം ചോറൊക്കെ തിന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ടോ. പിന്നെ നമ്മൾ വൈകിട്ടായിട്ടുണ്ടെങ്കിൽ അസറിന് ശേഷം ഒരു ഉലാത്തലുണ്ട് കേട്ടോ. ഉള്ള പാടത്തും ഉള്ള പറമ്പിലും ഉള്ള ആകാശത്തും ഒക്കെ നോക്കിയിട്ട് ഒരു ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ നിറയെ മീനുകളുണ്ട്. അപ്പോൾ മീൻ ഇങ്ങനെ പോകുന്നത് കാണാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വീണ്ടും വന്നപ്പോൾ നമുക്കിതാ ഭയങ്കര വിശപ്പ്, പള്ളേൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഇങ്ങനെ ചില്ലി പെറുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പഴം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒരു ഓംലേറ്റ് അടിച്ചിട്ട് അങ്ങനെ കട്ടൻ ചായയും കൂട്ടിയിട്ട് ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ കട്ടൻ ചായൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ബ്ലാസ്കിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളാണ്ട് കൂട്ടിയിട്ടാണ് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ thank you for watching. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടെ ഓക്കെ, ബൈ, thank you.